ഹായ് ഹലോ എല്ലാവർക്കും നമസ്കാരം. ഇത് നമ്മുടെ വിഷ്ണുപുര ക്ഷേത്രത്തിലെ ഉത്സവ കാഴ്ചകളാണ് കേട്ടോ. അപ്പോൾ ഒരുപാട് താമസിച്ച് പോയി ഇങ്ങനൊരു വീഡിയോ ഇടാനായിട്ട്. പക്ഷെ അതിന് കാരണമുണ്ട്. ഇവിടെ ചുറ്റുപാടുമുള്ള അമ്പലങ്ങളിലെല്ലാം ഉത്സവമായത് കാരണം ശബ്ദത്തിൻ്റെ ഒരു ഒരു ഇതുകൊണ്ട് മാത്രമാണ് ഞാൻ വീഡിയോ ഇടാതെ ഇരുന്നത്. കാരണം ഞാൻ വീഡിയോ ചെയ്യുമ്പോഴത്തേക്ക് അതിൽ അവർ വായിക്കുന്നതും അവിടെ പാട്ടിട്ടിരിക്കുന്നതും എല്ലാം വീഡിയോയിൽ വരുന്നുണ്ട്. അപ്പോഴാ ശബ്ദം വലിയ പ്രശ്നമായിട്ട് വരുന്നത് കൊണ്ട് മാത്രമാണ് ഇത്രയും ദിവസം ഞാൻ വീഡിയോ ഇടാതെ ഇരുന്നത്. അപ്പോൾ ഇത് വിഷ്ണുപുരം ക്ഷേത്രത്തിലെ ഉത്സവത്തിൻ്റെ കാഴ്ചകളാണ്. ഉത്സവം കഴിഞ്ഞു. അപ്പം നമ്മൾ അങ്ങോട്ട് പോയി പോയിക്കൊണ്ടിരിക്കുകയാണ്. വൻ ജനത്തിരക്കായിരുന്നു കേട്ടോ. ഇതിനു മാത്രം ആളുകൾ എവിടുന്നാണെന്ന് എനിക്ക് അറിയത്തില്ല, അത്രയ്ക്ക് ജനമായിരുന്നു. കുറച്ചൊക്കെ ഞാൻ കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട്, കാരണം ഫോൺ കയ്യിൽ നിന്ന് പോകുന്ന അവസ്ഥ വരെ ആയിരുന്നു. അത്രയ്ക്ക് ജനത്തിരക്കായിരുന്നു. നമ്മൾ ഇങ്ങോട്ട് നടന്ന് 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 വരുമ്പോഴത്തേക്ക് എന്തോ ഈ വലിയ അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും എറമ്പും കൂട്ടങ്ങൾ ഇങ്ങനെ പോകുന്ന പോലുള്ള ദൃശ്യങ്ങളാണ് ഇങ്ങനെ. എന്തായാലും നമ്മുടെ പാമ്പുറം വിഷ്ണുപുരം ക്ഷേത്രത്തിൽ വലിയ ജനത്തിരക്കാണ് കേട്ടോ. അപ്പോൾ അവിടെ എത്ര കഴിഞ്ഞ വർഷമായാലും ഏത് വർഷമായാലും അവിടെ ഉത്സവം നടത്തിയ വൻ ജനാവലിയാണ് അവിടെ. അവിടെ ഈ പത്ത് പത്ത് ദിവസമാണ് ഉത്സവം, ഒമ്പത് ദിവസം അന്നദാനമുണ്ട്. അപ്പോൾ അവിടെ നാല് ദിവസം അന്നദാനം പോയി കഴിക്കാനുള്ള മഹാഭാഗ്യം കിട്ടി എനിക്ക്. അപ്പോൾ അത് വലിയൊരു ഭാഗ്യം തന്നെയാണ്. ഒരുപാട് ലൈറ്റും കാര്യങ്ങളും ഫ്ലോട്ടുകളും ഒക്കെ ആയിരുന്നു. അപ്പം എല്ലാ എല്ലാ ദൃശ്യങ്ങളും എനിക്ക് പകർത്താനായിട്ട് പറ്റിയിട്ടില്ല. കാരണം ഞാൻ പറഞ്ഞല്ലോ, വൻ തിരക്കായത് കാരണം ഒരു കയ്യിൽ മോനൂനെ പിടിക്കണം, അതായത് എൻ്റെ രണ്ടാമത്തെ മോനുണ്ടായിരുന്നു, നേരത്തെ ഇളയ മോനുണ്ടായിരുന്നു. അപ്പോഴവർ രണ്ടുപേരെയും ശ്രദ്ധിക്കണം, കാരണം കൈവിട്ട് പോകും. നമ്മുടെ സ്ഥലം തന്നെ എന്നാലും ഇളയ കുട്ടിയൊക്കെ ഇത്രയും ജനത്തിരക്കിൽ കൈവിട്ട് പോയി കഴിഞ്ഞാലുള്ള അവസ്ഥയെ. അപ്പോൾ അത് കാരണം അവൻ എൻ്റെ കയ്യിൽ ഇങ്ങനെ പിടിച്ച് വെച്ചിരുന്നു. അപ്പം ആ ഒരു പേടി കാരണം എനിക്ക് നന്നായിട്ട് വീഡിയോ എടുക്കാൻ പറ്റിയിട്ടില്ല. പറ്റുന്നത്ര വീഡിയോ ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ ആൾക്കാരിങ്ങനെ വന്നുകൊണ്ട് പോയിക്കൊണ്ടും കണ്ടിങ്ങനെ ഓരോ ഫ്ലോട്ടുകളും കാര്യങ്ങളും എല്ലാം ഇങ്ങനെ കണ്ട് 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 പൊയ്ക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പം ഇപ്പോൾ ഉത്സവ സീസൺ ആയതുകൊണ്ട് ചുറ്റും എല്ലാം ഒത്തിരി അമ്പലങ്ങളിൽ ഉത്സവമാണ്. പറ്റുന്ന അമ്പലങ്ങളിലെല്ലാം പോകണമെന്നുണ്ട്, വ്ളോഗ് എടുക്കണമെന്നുണ്ട്. ചില അമ്പലങ്ങളിലൊന്നും പോകാൻ പറ്റുന്നില്ല. ഇവിടെ നമ്മുടെ തൊട്ടടുത്തുള്ള അമ്പലം വല്ലത്തിൽ വെള്ളത്തെട്ടിൻ്റെ അമ്പലത്തിലെ ഉത്സവത്തിൻ്റെ കുറേ കാഴ്ചകൾ ഞാൻ പിടിച്ചു വെച്ചിരുന്നു. പക്ഷെ അത് വീഡിയോ അപ്ലോഡ് ചെയ്യാൻ എനിക്ക് ഇതുവരെ സാധിച്ചില്ല. അപ്പം ഈ വോയിസിൻ്റെ കാര്യം തന്നെയാണ് അതിൽ മെയിനായിട്ട് വരുന്നത്. കാരണം ഈ ചുറ്റുമുള്ള അമ്പലങ്ങളിലെ ഉത്സവത്തിൻ്റെ ബഹളങ്ങൾ എനിക്ക് വീഡിയോസ് ഇടാൻ പറ്റാത്തൊരു സിറ്റുവേഷൻ ആയതുകൊണ്ടാണ് വീഡിയോസ് ഒന്നും അപ്ലോഡ് ചെയ്യാൻ പറ്റാതിരുന്നത്. അപ്പോഴും നമ്മുടെ കുടുംബക്ഷേത്രമായ നാറാണത്ത് ശ്രീ ഭദ്രകാളി ദേവീക്ഷേത്രത്തിലെ ഉത്സവം ഇന്നലെ സമാപിച്ചു. അതിൻ്റെ കുറേ വീഡിയോസ് ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട്. അത് ഇത് അപ്ലോഡ് ചെയ്തതിന് ശേഷം രണ്ട് രണ്ട് ദിവസം കഴിഞ്ഞിട്ട് ഞാൻ ആ വീഡിയോ ഇടാമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇതാണ് നമ്മുടെ ഗോപുര കാഴ്ച. എന്ത് ഭംഗിയാണല്ലേ! ഒന്നാം രാഗം പാടി എല്ലാം എല്ലാം അറിയും ഗോപുരവാതിൽ അല്ലേ, അങ്ങനെ ഒരു പാട്ടില്ലേ? അപ്പോൾ ഈ ഗോപുരം കാണുമ്പോൾ നമുക്ക് ആ പാട്ടാണ് ഓർമ്മ വരുന്നത് കേട്ടോ. അപ്പം പല തെയ്യങ്ങളും ചെണ്ടമേളങ്ങളും എല്ലാമായിട്ട് ഒരു അടിപൊളി ദൃശ്യം തന്നെയായിരുന്നു കേട്ടോ ആ അമ്പലത്തിൽ. ജനമെന്ന് പറഞ്ഞാൽ ഞാൻ ഇന്ന് വരെ കണ്ടിട്ടില്ല കേട്ടോ ഇത്രയും വലിയ ജനം. എല്ലാ വർഷവും ഉണ്ട്, എന്നാൽ പോലും നമ്മൾ സ്വല്പം ലേറ്റായത് കാരണമാണ് ഇത്രയും ജനങ്ങളെ കാണാൻ സാധിച്ചത്. കാരണം ലൈറ്റും ഇരുട്ടത്താണല്ലോ കുറ കുറച്ചുകൂടി ഭംഗി വർദ്ധിക്കുന്നത് ലൈറ്റിൻ കാഴ്ചകൾക്കെല്ലാം. അപ്പോൾ അങ്ങനെ കുറേ കാര്യങ്ങൾ. അപ്പോൾ നിയന്ത്രിക്കാൻ പോലീസും കാര്യങ്ങളൊക്കെ ഇഷ്ടം പോലെ അവിടെ ഉണ്ട്. ഇതൊന്നും അല്ല കേട്ടോ ഞാൻ ഈ വീഡിയോ പിടിക്കുന്നതൊന്നും അല്ല ജനത്തിരക്ക്, അതിന് അതിലും അപ്പുറത്തേക്കാണ്. വൻ ജനാവലിയാണ് അമ്പലത്തിനകത്ത്. കരോക്കെ പാട്ട് ഫ്യൂഷൻ എല്ലാം നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം അതിൻ്റെ അവിടെ ഒരു ജനക്കൂട്ടം, ഇപ്പുറത്ത് ഈ എഴുന്നള്ളത്തും കാര്യങ്ങളും പോകുന്നു, ആ ഒരു വശത്ത് അങ്ങനെ ഒരു ജനക്കൂട്ടം, പിന്നെ ലൈറ്റും കാര്യങ്ങളും കാണാൻ അങ്ങനെ ഒരു ജനക്കൂട്ടം, അങ്ങനെ വൻ ജനക്കൂട്ടം തന്നെയായിരുന്നു കേട്ടോ നമ്മുടെ പാമ്പുറം ശ്രീ വിഷ്ണുപുരം ക്ഷേത്രത്തിലെ. അപ്പോൾ ഞാനും എൻ്റെ മക്കളും എൻ്റെ കുഞ്ഞമ്മേരെ മോളും മാമിയും മാമീരെ മോനും മാമീരെ മോളും ഒക്കെ ഇങ്ങനെ നടന്ന് വരികയാണ് ലൈറ്റ് കാഴ്ചകൾ കാണാനായിട്ട്. നമ്മൾ ഞാൻ ഈ ഒത്തിരി വർഷം പോയിട്ടുണ്ടെങ്കിലും ഇവിടെ ഈ ഒരു ലൈറ്റ് കാഴ്ചകൾ കാണാൻ ഞാനിങ്ങനെ കയറിയിട്ടില്ല കേട്ടോ. അപ്പോൾ മാമിയാണ് പറഞ്ഞത് ഇവിടെ ഇങ്ങനെ ലൈറ്റും കാഴ്ചകളൊക്കെ ഉണ്ട്, വാ നമുക്ക് കയറി കണ്ടിട്ട് പോകാം. അപ്പോൾ കയറി കണ്ടപ്പോൾ നല്ല രസമുണ്ട്, ഫോട്ടോ എടുക്കാനൊക്കെ പറ്റിയ നല്ല സ്ഥലമായിരുന്നു. പക്ഷേ ഫോട്ടോ എടുക്കാനൊന്നും നമുക്ക് പറ്റിയില്ല എന്നുള്ളതാണ് വേറൊരു സത്യം. ഈ കുട്ടികൾ കൈവിട്ട് പോകും എന്നുള്ളത് തന്നെയാണ് പേടി. അമ്പലക്കുളമാണ്, ആറാട്ടുകുളമാണ് ഇവിടെ. അപ്പോൾ നല്ല ഭംഗിയായിരുന്നു. ഇവിടെ ഓരോരുത്തരൊക്കെ വന്ന് നിന്ന് ഫോട്ടോ ഒക്കെ എടുത്തുകൊണ്ട് പോകുന്നുണ്ടായിരുന്നു. അപ്പം നമ്മൾ ചെറുതായിട്ടൊക്കെ ഫോട്ടോ ഒക്കെ എടുത്തു, പക്ഷെ ക്ലാരിറ്റി അധികം വന്നില്ല. കാരണം ആണ്ടേ ഇതാ ഇത് കണ്ടോ, ഇപ്പം തന്നെ ഇതെൻ്റെ രണ്ടാമത്തെ മോനാണ്. അപ്പം നല്ല വെട്ടം അധികം ആയിട്ടില്ലാത്തത് കാരണം നല്ല ക്ലാരിറ്റി നമുക്ക് കിട്ടില്ല ഫോട്ടോ ഒക്കെ എടുത്തു കഴിഞ്ഞാൽ. അപ്പം ഈ കുളത്തിൽ വലിയ വലിയ മീനുകളുണ്ട് കേട്ടോ. അപ്പം ഞാൻ ഈ കുളമൊക്കെ ആദ്യമായിട്ടാണ് കാണുന്നത്. ഞാൻ ഇവിടുത്തുകാരിയാണെങ്കിൽ പോലും ഈ കുളം ഈ കുളവും കാര്യങ്ങളൊക്കെ ആദ്യമായാണ് കാണുന്നത്. അപ്പോൾ ഇതിനകത്ത് വലിയ വലിയ മീനുകളിങ്ങനെ പൊങ്ങി പൊങ്ങി വരുന്നതെന്ന് കണ്ടു. അപ്പോൾ എങ്ങനെയുണ്ട് കണ്ടോ, എന്ത് സൂപ്പറാണല്ലേ.
ഇപ്പം ഒരുപാട് അമ്പലങ്ങളിൽ ഇപ്പം ഇങ്ങനെയാണല്ലേ ഈ ഡെക്കറേഷൻ, ഈ ലൈറ്റ് കാര്യങ്ങളൊക്കെ. പണ്ട് ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു. മൊത്തം കൊച്ചി ലെന്യം ബൾബുകളായിരുന്നു.
ഇവിടെ നില്ല്, ഇവിടെ നില്ല്, അവിടെ നിക്കേ,
ഇപ്പോൾ അതൊക്കെ മാറിയിട്ട് വ്യത്യാസമൊക്കെ ഒത്തിരി വന്നിട്ടുണ്ട്.
അവിടെ നില്ലടാ.
കാലം മാറുന്നതിനനുസരിച്ച് കോലം മാറുന്നതാണ്. അങ്ങനെ നമ്മളിവിടെ ഒന്ന് ഫോട്ടോ എടുക്കാനൊക്കെ ഒത്തിരി ശ്രമിച്ചു കേട്ടോ. വെട്ടം ഒന്നുകിൽ വെട്ടം, ഒന്നുകിൽ വെട്ടക്കുറവ്, അങ്ങനെ കാരണത്താൽ ഫോട്ടോ നന്നായിട്ടൊന്നും എടുക്കാൻ പറ്റിയിട്ടില്ല. ഒത്തിരി കപ്പിൾസൊക്കെ വന്ന് ഫോട്ടോ എടുക്കുന്നതും കണ്ടോ. ഇത് എൻ്റെ ദേവൂട്ടനും ദേവൂട്ടൻ്റെ അനിയത്തിക്കുട്ടിയാണ്, അതായത് മാമൻ്റെ മോളാണ്. അങ്ങനെ അവർ ഇരുന്ന് ഫോട്ടോയൊക്കെ എടുത്തിട്ടാണ് വന്നത്. കണ്ടോ ജനത്തിരക്ക് കണ്ടോ, എന്ത് ജനത്തിരക്കാണ് നോക്കൂ. ഇതിലെൻ്റെ ഫോൺ ഇങ്ങനെ വച്ചിട്ട് പിടിക്കാൻ തന്നെ എനിക്ക് പേടിയായിരുന്നു. കാരണം കൈതട്ടി അങ്ങനെ വീണ് പോയി കഴിഞ്ഞാൽ. അതിനിടയിലാണ് എൻ്റെ രണ്ട് സബ്സ്ക്രൈബറെ ഞാൻ കണ്ടുമുട്ടിയത്. വളരെ സന്തോഷമുണ്ട് കേട്ടോ. എൻ്റെ ദേവൂട്ടൻ്റെ ദേവൂട്ടൻ്റെ ആരാധകരാണ് അവർ. അപ്പോൾ ദേവൂട്ടനെ ഭയങ്കര ഇഷ്ടമാണ് അവർക്ക്. അപ്പോൾ എൻ്റെ വീഡിയോസ് എല്ലാം കണ്ടിട്ടുണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ ഒരു സെൽഫിയൊക്കെ നമ്മൾ എടുത്തു. ഇതൊക്കെയല്ലേ ഒരു രസം. അപ്പം നമ്മളെയും തിരിച്ചറിയാൻ ആൾക്കാരുണ്ട് എന്ന് പറയുമ്പോൾ അത് വല്ലാത്തൊരു സന്തോഷമാണ് കേട്ടോ. അങ്ങനെ നമ്മൾ ആ സന്തോഷത്തിൽ പിന്നെ വീഡിയോ ഒക്കെ എടുത്തു വന്നു. ഇങ്ങനെ നമ്മൾ നടന്ന് ഇങ്ങനെ അടുത്ത കാഴ്ചകളും കണ്ട് തിരിച്ചു പോകാനുള്ള ശ്രമത്തിലാണ് കേട്ടോ. ഇനി ഇവിടെ നിന്ന് കഴിഞ്ഞാൽ നമ്മളെ തന്നെ ചവിട്ടി കൂട്ടി അരച്ചുകൊണ്ട് പോകുന്ന പല ദൃശ്യങ്ങളും കാണേണ്ടി വരും. കാരണം അത്രയ്ക്ക് ജനങ്ങൾ വന്നുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഇടയിൽ ഇവിടെ ഒരു ഫ്ലോട്ട് ഇവിടെ ഉണ്ട്. അപ്പോൾ ഈ ഫ്ലോട്ട് കണ്ട് നമ്മൾ എൻ്റെ മാമൻ്റെ മോൻ പറഞ്ഞതെന്തോ കഞ്ചാവ് അടിച്ച് കിറിഞ്ഞ് നിൽക്കുന്ന പിന്നെ കാട്ടാളന്മാരോ എന്നൊക്കെ പറഞ്ഞ് ചിരിച്ച് നമ്മൾ അങ്ങനെ നമ്മൾ എല്ലാം കണ്ട് കണ്ട് ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ദേവൂസിൻ്റെ കൂടെ ഞാൻ ആദ്യമേ പറഞ്ഞു, മോനെ ഒന്നും ആവശ്യപ്പെടരുതേ. അങ്ങനെ പറഞ്ഞത് കാരണം അവൻ ഒന്നും ആവശ്യപ്പെട്ടില്ല കേട്ടോ. എൻ്റെ മോൻ നല്ല കുട്ടിയാണ്, നല്ല അനുസരണയുള്ള മോനാണ് കേട്ടോ. അപ്പോൾ അവൻ ഇങ്ങനെ എല്ലാ കാഴ്ചകളും അവൻ കണ്ട് കണ്ട് ഇങ്ങനെ വന്നു എൻ്റെ കൂടെ. കുറച്ച് കഴിഞ്ഞപ്പോൾ കാല് കഴയ്ക്കുന്നു എന്ന് അവൻ പറഞ്ഞില്ല. എന്നാലും നമുക്ക് ഒരു മനസ്സുണ്ടല്ലോ. അപ്പോൾ ഞാൻ പിന്നെ അവനെ എടുത്തുകൊണ്ട് നടന്നു. ഇത് ഒരു ഫ്ലോട്ടിൻ്റെ അടുത്ത് കുറേ പയ്യന്മാർ ചേർന്ന് ഡാൻസ് കളിക്കുന്ന ദൃശ്യങ്ങളാണ് ഈ കാണുന്നത്. അപ്പോൾ ഞാൻ വിചാരിച്ചു അതും ചെറുതായിട്ടൊന്ന് പകർത്തിയേക്കാമെന്ന്. അങ്ങനെ ഈ ഉത്സവ സീസൺ വരുമ്പോഴാണല്ലോ നമ്മൾ കപ്പിൾസിനെയൊക്കെ കാണുന്നത്. അങ്ങനെ ഒത്തിരി കപ്പിൾസൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ ഇവിടെ.
ഇത് വേറൊരു ഫ്ലോട്ടാണ്. ഇവിടെ ഇങ്ങനെയൊന്നും ആയിരുന്നില്ല ഫ്ലോട്ട്. ഫ്ലോട്ടൊക്കെ ഒത്തിരി ഫ്ലോട്ടുകളുണ്ടായിരുന്നു. പക്ഷേ ഈ പ്രാവശ്യം ഫ്ലോട്ട് കുറവാണ്. എന്നാലും കുഴപ്പമില്ല. ഈ ശിവൻ്റെ തലയിൽ നിന്ന് വെള്ളം ചീറ്റുന്നുണ്ടോ? അവിടെ നിന്ന ആൾക്കാരെ പുറത്ത് മൊത്തം ശിവൻ വെള്ളം ചീറ്റി ഒഴിച്ചിട്ടുണ്ട്. അങ്ങനെ അവിടെ ആ റോഡ് മൊത്തം വെള്ളക്കളമായിരുന്നു. അടുത്തൂടെ പോകാൻ പറ്റത്തില്ല. അപ്പോഴേ തലേന്ന് വെള്ളം വീണുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ആൾക്കാരെല്ലാം ശിവൻ്റെ അടുത്തെത്തുമ്പോൾ പേടിച്ച് പേടിച്ച് ഓടിക്കൊണ്ടിരിക്കുകയാണ്. ശിവൻ്റെ താണ്ഡവ നൃത്തമാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. എങ്ങനെയുണ്ട് ശിവൻ്റെ താണ്ഡവ നൃത്തം? അപ്പം നമ്മൾ ഇവിടെ കുറച്ച് നേരം നിന്നു ശിവൻ താണ്ഡവം ആടുന്നതൊന്ന് കണ്ടു കളയാമെന്ന് വിചാരിച്ചു. അപ്പോൾ പിള്ളേർക്കൊക്കെ ഇത് അത്ഭുതമായിരുന്നു. ഇതെങ്ങനെയാ ഇതെങ്ങനെയാന്നും പറഞ്ഞ്. ഈ ആർട്ടിസ്റ്റിൻ്റെയൊക്കെ ഓരോരോ കാര്യങ്ങളെ ഇവരെയൊക്കെ സമ്മതിക്കണം അല്ലേ? ഇങ്ങനെയൊക്കെ ഓരോന്ന് ഉണ്ടാക്കിയെടുക്കണമെങ്കിൽ എന്തെല്ലാം കഴിവായിരിക്കും അല്ലേ? എന്തെല്ലാം ഇരുന്ന് ചിന്തിച്ചിട്ടായിരിക്കും ഇവരിങ്ങനെ ഒരെണ്ണം രൂപകൽപ്പന ചെയ്ത് എടുക്കുന്നത് അല്ലേ? അപ്പോൾ അവരെ നമുക്ക് സമ്മതിക്കണ്ടേ? അവരെ നമുക്ക് ബഹുമാനിക്കണ്ടേ? അപ്പോൾ എൻ്റെ ചേച്ചിയുടെ മോന് ഭയങ്കര ഇഷ്ടമായിരുന്നു കേട്ടോ. അവൻ ചെറുതിലെ ഇതിനൊക്കെ ബാൻഡൊക്കെ എടുത്തുകൊണ്ടുവന്ന് പടത്തിലെ നോട്ടീസിലെ ശിവനെയൊക്കെ വെട്ടിയെടുത്ത് ഇതിനൊക്കെ ഉണ്ടാക്കി വെക്കുന്നത് അവൻ്റെ ഒരു ഹോബിയായിരുന്നു. അതൊക്കെ കുട്ടിനാളിലുള്ളൊരു ഒരു ഹോബി. കാഴ്ചകൾ കണ്ടു കണ്ട് ഇങ്ങനെ പോകാം പോകാം. നമ്മുടെ ശിവനെ തന്നെ നമ്മളിങ്ങനെ നോക്കിക്കൊണ്ട് നിന്ന് പോകും കേട്ടോ. അത്ര മനോഹരമായ ശിവനായിരുന്നു കേട്ടോ. ആ ശിവൻ്റെ തലയിൽ നിന്ന് കണ്ട വെള്ളം ഇങ്ങനെ വീഴുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം. Bye bye. SINISANTHOSH.